പുളിങ്ങോംYMCA ഓഫീസ് ഉദഘാടനവും 2025-26 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും YMCA ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പുളിങ്ങോംYMCA ഓഫീസ് ഉദ്ഘാടനവും 2025-26 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും YMCA ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ചടങ്ങിൽ ജോൺസൺ സി പടിഞ്ഞാത്ത് സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി മോബിസ് കറിയ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രസിഡന്റ് ജോജോ അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. YMCA national executive member Mathai VM ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ദിവസമാണ് പുളിങ്ങോം YMCA സംബന്ധിച്ചിടത്തോളം. കാരണം ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഒരു ഭവനം പണിയുക എന്നത്. ഇന്ന് ആ ഓഫീസിന്റെ ഉദ്ഘാടനവും വെഞ്ചരിപ്പുമാണ് ഇവിടെ നടത്തപ്പെട്ടത്. പക്ഷെ അത് കൂടുകൂട്ടുന്നത് എത്ര മനോഹരമായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം എന്താ? മുൻപിൽ നിൽക്കുന്ന ഉറുമ്പിന് പ്രതീക്ഷയുണ്ട്, വിശ്വാസമുണ്ട്, എന്റെ പിന്നിൽ വലിയൊരു ശക്തിയുണ്ട്. ആ ഒരു വലിയ ശക്തിയാണ്.
പുളിങ്ങോം സെന്റ് ജോസഫ് ചർച്ച് വികാരി റവറന്റ് ഫാദർ അഗസ്റ്റിൻ പാണ്ഡ്യാമാക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഓർക്കുകയാണ്. എത്രയോ ഭംഗിയായി ഒരു ചടങ്ങ് തിരി കത്തിച്ച് ഈശ്വരനാമത്തിൽ ആരംഭിച്ചു. അതുപോലെ തന്നെ ഇൻസ്റ്റലേഷൻ നടത്തിയത് തിരി കത്തിച്ച് ലോകത്തിന് പ്രകാശമായ മിശിഹായെ സാക്ഷിയാക്കിക്കൊണ്ട്. എനിക്കെല്ലായ്പ്പോഴും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചടങ്ങ് എന്ന് പറഞ്ഞാൽ YMCA programme.
Kerala Regional Standing Committee Chairman Baby PA, Sub Regional Chairman Benny John, Joseph Puthampura, Mini Joseph, Tintu Biji, Bindu Bijoy, KM Thomas, Gatha Thomas, Joy Arthiyil എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
എല്ലാ YMCകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ബലമുള്ള ചങ്ങലയുടെ ബലമുള്ള കണ്ണികളായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ.
സ്ഥാനം 28 വർഷങ്ങൾ പിന്നിട്ട് 29-ാമത് ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഇന്ന് നടത്തപ്പെടുന്നു.
Kannur sub regional chairman Shri Benny John, അതുപോലെ തന്നെ kerala region, YMCA Kerala region അംഗം baby sir.
President Joseph Puthampura, secretary Biju Njettanozhukayil, treasurer Rijo Urukuzhiyil എന്നിവർ നേതൃത്വം നൽകി.
പണിക്കാരുടെ അധ്വാനം നിലയിൽ കാവൽക്കാർ ഉണർന്നിരിക്കണമെന്ന് ഇഷ്ടപ്പെട്ടവർ ഉറങ്ങുമ്പോഴും കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. ദൈവമേ, ഈ സ്ഥാപനത്തെ ഞങ്ങളുടെ വാസസ്ഥാനമായി സ്വീകരിക്കണമേ. അങ്ങൂടെ വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. അടയാളത്താൽ മുദ്രിതമാക്കപ്പെടുന്ന എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.